പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടത് സന്തോഷം നൽകുന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ക്ഷേമ പെൻഷനാണ് ഇന്നത്തെയും വിഷയം എന്നുള്ളൊരു കാര്യം എല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ക്ഷേമ പെൻഷൻ്റെ അടുത്ത ഗഡു തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് പല ആളുകളും സംശയങ്ങളുടെ മേലിൽ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള അറിയിപ്പുകളാണ്. ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിംഗ് ഒക്കെ ചെയ്ത് പൂർത്തിയാക്കിയിട്ട് പൈസയ്ക്ക് വേണ്ടി ഇരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. സാധാരണ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ മാസങ്ങളിൽ രണ്ട് മാസത്തെ പെൻഷൻ തുകയാണ് ലഭിച്ചത്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ തുകയുടെ വിതരണം ഇപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിലെ ആ പെൻഷൻ തുകയുടെ വിതരണവും ആരംഭിക്കുന്നു. അതായത് നാളെ മുതൽ നിങ്ങൾക്ക് കൈകളിലേക്ക് കിട്ടുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ ലഭിക്കുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വലിയ രീതിയിൽ നോക്കിക്കാണുന്ന ഒന്ന് തന്നെയാണ്. സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ഇരുപത്തിയഞ്ച് മുതൽ വിതരണം ചെയ്യുമെന്ന്, ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ അനുവദിച്ചുവെന്നും അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് വിതരണം ചെയ്യുമെന്നും സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുകയും ചെയ്യും. എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായിട്ട് ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ, അതായത് പിണറായി സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നാണ് അദ്ദേഹം ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ് ഈ ഒരു മാസം ഒരു ഒരു ഗഡു തുക എത്തും എന്നുള്ളൊരു കാര്യം. ഏകദേശം ഇപ്പോൾ തന്നെ വിതരണം നാളെ മുതൽ തന്നെ നടക്കുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ധനകാര്യമന്ത്രിയുടെ ഭാഗത്ത് തന്നെയാണ് എത്തിയിരിക്കുന്ന സൂചന. പക്ഷേ സാധാരണ ഇതുപോലുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം രണ്ടും മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞ തുക ലഭിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കിയേക്കുക, നാളെ തന്നെ തുക ലഭിക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും ഇരിക്കല്. ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം നമുക്ക് ഈ ഒരു പെൻഷൻ തുക പ്രതീക്ഷിക്കാൻ. സാധാരണ പറയുന്ന ഡേറ്റിൽ യാതൊരു കാരണവശാലും തുക എത്തുവാനുള്ള കാര്യങ്ങൾ നടക്കാറില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ വിതരണം നടത്താറില്ല. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പണം ഔദ്യോഗികമായിട്ട് ഡി ബി ടിക്ക് കൈമാറിയതിന് ശേഷം ഡി ബി ടി സെൽ അധികൃതരാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇത് തന്നെയായാലും അടുത്ത ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ തുകയെത്തും. തുക അനുവദിച്ചുകൊണ്ട് ഔദ്യോഗികമായിട്ട് തന്നെ സംസ്ഥാന ധനകാര്യമന്ത്രി ഇപ്പോൾ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് തന്നെയായാലും ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ വീണ്ടും ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രണ്ട്സ്.